എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ശരിക്കും ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമായാണ് ഒരു വ്യക്തി ഉന്നയിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ പേരോ നാളോ ഒന്നും ഞാൻ പറയാൻ തയ്യാറാവുന്നില്ല. ആ ഒരു വ്യക്തി എന്നോടല്ല സംസാരിച്ചിരിക്കുന്നത്, മറ്റൊരു യൂട്യൂബറുമായിട്ടാണ് ഈ ഒരു വിഷയം സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല. പിന്നെ ഈ ഒരു വിഷയം കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് നിങ്ങളുമായിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിലെന്താണ് വാസ്തവം, എന്താണ് വാസ്തവ വിരുദ്ധം എനിക്കറിയില്ല അതേക്കുറിച്ചിട്ട്. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ കേട്ടപ്പോഴത്തേക്ക് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വിഷയം അവതരിപ്പിക്കാനായിട്ട് വന്നത്. സംഭവം വേറൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം രേണു സുധിയെക്കുറിച്ചിട്ട്. പുള്ളിക്കാരത്തി ഇപ്പോൾ ബിഗ് ബോസിനുള്ളിലാണുള്ളത്. അവിടെ വലിയ കണ്ടന്റുകളൊന്നും കൊണ്ടുവരുന്നില്ല. പുള്ളിക്കാരത്തി വളരെ വീക്കായിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഒട്ടും പുള്ളിക്കാരത്തിക്ക് അവിടെ നിൽക്കാൻ താല്പര്യം ഉണ്ടോയെന്ന് ചോദിക്കുകയാണെങ്കിൽ പുള്ളിക്കാരത്തിക്ക് അവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല. പിന്നെ അവിടെ നിന്നും കിട്ടുന്ന ആ ഒരു ബെനിഫിറ്റിന്റെ പേരിൽ മാത്രമാണ് പുള്ളിക്കാരത്തി അവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ലൈവ് കാണുന്ന ആളുകളല്ലേ, അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയെ പറ്റിയിട്ട് ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് വന്നിട്ടുള്ളത്. അതിൽ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ദയവ് ചെയ്ത് നിങ്ങളാരും എന്നെ തെറ്റിദ്ധരിക്കരുത്. കാരണം ഇതൊന്നും ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു എന്നല്ലാതെ ഇതിൽ എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വമല്ല. ഈ ഒരു വോയിസ് കോളിനുടമ പറയുന്ന കാര്യം എത്രത്തോളം വാസ്തവമാണ് എന്ന് എനിക്കറിയില്ല. എനിക്ക് ഇപ്പോഴും ഈ ഒരു വോയിസ് കോളിൽ വന്നിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം, ആക്ഷേപം അത് വാസ്തവമാണെന്ന് വിശ്വസിക്കാനും തോന്നുന്നില്ല. അതിനെക്കുറിച്ചിട്ട് എന്തായാലും നമുക്ക് പറഞ്ഞു വരാം. സംഭവം വേറൊന്നുമല്ല, renu sudhi, നമ്മുടെ സുധി എന്ന് പറയുന്ന വ്യക്തി നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഒരു മാസത്തിനകം renu sudhi മറ്റൊരു ഇരുപതുകാരനുമായിട്ട് എന്താണ് അവ ഇരു ഇരുപതുകാരനുമായിട്ട് ഒരു മോശം ബന്ധം സ്ഥാപിക്കുകയും അതിൽ renu sudhi പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. പിന്നീട് മറ്റൊരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ആ ഹോസ്പിറ്റലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തി ഈ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ ചെന്നതിന് ശേഷം ഈ ഒരു കുഞ്ഞിനെ എടുത്തു കളഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്, അതിന് മരുന്ന് കഴിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സത്യത്തിൽ എനിക്കിത് വിശ്വസിക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. എനിക്കൊരിക്കലും രേണു രേണുവിനെ കുറിച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. ബിഗ് ബോസിനുള്ളിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ ഒരു നെഗറ്റീവ് ഇമേജൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടു.
ചാനലുകൾക്കുള്ളിൽ youtube, അതായത് ബിഗ് ബോസിനുള്ളിൽ പോകുന്നതിന് മുമ്പായിട്ട് മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് മുഴുവനും സോഷ്യൽ മീഡിയയിൽ അത്രയും renu sudhi ആയിരുന്നുവെങ്കിൽ ബിഗ് ബോസിനുള്ളിൽ പോയതിന് ശേഷം അനിസ്പ്രയുടെ പരസ്യം പോലെയാണ്, മഷി പോലും പൊടി പോലും ഇല്ല പുള്ളിക്കാരത്തി കണ്ടുപിടിക്കാനായിട്ട്. ലൈവ് ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ renu sudhi അവിടെ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ കയറി നിൽക്കുകയാണ്. അതൊക്കെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിലാണ് ദേ ഇപ്പോൾ ഒരു ബോംബ് പോലെ, ഒരു വലിയൊരു സ്ഫോടനം പോലെ ഇങ്ങനെ ഒരു വാർത്ത വന്നിരിക്കുന്നത്. ശരിക്കും ആ ഒരു വാർത്ത എത്രത്തോളം വാസ്തവമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് സത്യസന്ധമാണെന്ന് അങ്ങനെ ഒരു വാർത്തയെന്ന് വിശ്വസിക്കാനും എനിക്ക് കഴിയില്ല. ആ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടിരിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളം തന്നെ ഏറ്റെടുത്ത പ്രിയങ്കരിയായ പൊന്നോമന പുത്രിയാണ്. പേരൊന്നും പറയാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ എന്തായാലും ആ ഒരു അവർ പറയുന്ന കാര്യം കുറച്ച് ഒന്ന് കേട്ടിട്ട് വരാം.
കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഒരാളെ സ്വഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് അളക്കില്ലേ, ഒന്ന് ഇട്ട് നോക്കില്ലേ?
അതെ അതെ. ആ
അപ്പൊ ആ ഒരു രീതിയിൽ എന്റെ ഭാഗത്തു നിന്ന് ചില സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏഹ് എന്താണ് സൂചിച്ചിട്ടുള്ളപ്പോൾ നിനക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ ആ
ആ രീതിയിൽ വെറുതെ ചോദിക്കില്ലേ, നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ ചോദിക്കില്ലേ അങ്ങനെ.
ആ ആ ആ. നീ ഭയങ്കര മെച്ചൂർഡ് ആണല്ലോ.
ഏ
ഭയങ്കര മെച്ചൂർഡ് ആണല്ലോ നാള്.
ആ ഞാനപ്പോ വെറുതെ നിനക്ക് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാം നൈസായിട്ട്, അതായത് സ്വഭാവം അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ.
ആ ആ ആ ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് അറിയാ ഇനിയിപ്പോ നിനക്ക് നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ, ഏഹ് ഇനിയിപ്പോ നീ വേറെ ബന്ധത്തിലേക്കെല്ലാം പോവില്ലേ, ആ അങ്ങനെയൊക്കെ വെറുതെ ചോദിക്കില്ലേ, കൂട്ടുകാരെ നമ്മൾ ചോദിക്കില്ലേ, വളരെ ഫ്രാങ്ക് ആയിട്ട് നമ്മൾ ചോദിക്കില്ലേ അതുപോലെ.
ആ. ഓ ഓ ഓ.
അപ്പൊ ഞാൻ ആ ചോദിച്ചപ്പോ ആ കൂട്ടത്തിൽ എന്താണ് റിയൽ ക്യാരക്ടർ എന്ന് അറിയാവുന്ന ഒരു ക്യൂരിയോസിറ്റി കൂടെ എനിക്ക് ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ ആ
അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. അപ്പോ ആ സമയത്ത് എനിക്ക് സൂചിച്ചിട്ടുണ്ടായിരുന്നപ്പോ തന്നെ ചില ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ചേട്ടൻ പ്രോഗ്രാമിന് പോകാൻ പറയുന്നില്ലല്ലോ എന്നുള്ള രീതിയിലൊരു ടോക്ക് വന്നു.
ആ ആ.
അത് കഴിഞ്ഞിട്ട് ആ ടോക്ക് വന്നിട്ട് അപ്പൊ തന്നെ അത് വിഴുങ്ങുകയും ചെയ്തു. പിന്നെ ഞാൻ അങ്ങനെ ഒന്നും അധികം അങ്ങനെ ഒന്നും പോയിരുന്നില്ല. പിന്നെ അതൊന്നും ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ അവൾ മാറ്റി.
അപ്പോൾ അവർ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കേട്ടതിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ശരിക്കും എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇനി ബാക്കി കൂടി കേട്ടിട്ട് വരാം.
ഉം ഉം ഉം.
വായന്ന വന്ന സാധനം അപ്പൊ തന്നെ അവൾ മാറ്റി.
അബദ്ധത്തിൽ ചാടി പോയതാ. ഉം
ആ അബദ്ധത്തിൽ ചാടിയതാ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ കൂട്ടുകാരി ഉണ്ടല്ലോ, ഇവള് ഇവൾക്കാണ് മുഴുവൻ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ.
ഉം
അപ്പൊ ഇവള് വന്ന് പറഞ്ഞു, ഇവളെന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു ഇവളുടെ അത്ര പ്രായമില്ല, പയ്യൻ എത്ര ഇരുപത് വയസ്സാണ്ടുള്ളൂ എന്ന് കേൾക്കണം, ഇരുപതോ ഇരുപത്തഞ്ചോ അതിന്റെ അതിന്റെ ഉള്ളിലുള്ളൂ ആ പയ്യന് പ്രായം.
ഉം ഉം. ഏ, ആ ആ ആ.
ആ പയ്യനായിട്ട് എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി ഫിസിക്കലി റിലേഷൻ ആയി.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് ഇവള് പ്രഗ്നന്റ് ആയി.
ആര്, രേണുവോ?
ആ ഇവള് പ്രഗ്നന്റ് ആയി.
ആ ആ.
അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവള് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് കാര്യം അറിയുള്ളായിരുന്നു. പക്ഷെ വേറെ ആരൊക്കെയോ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു.
ആ ശരി. ആ.
ഏതൊക്കെയോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാർക്കൊക്കെ ചില ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ഈ കാര്യം ഹോസ്പിറ്റൽ വഴിയോ എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ആരൊക്കെയോ കാര്യം അറിഞ്ഞിട്ടുണ്ട്.
ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. renu sudhi യെ പറ്റിയിട്ട് എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അവർ നെഗറ്റിവിറ്റിയിലൂടെ അല്ലെങ്കിൽ അവർ നെഗറ്റീവിൽ കുളിച്ച് നടക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. അവർക്ക് ജീവിക്കാനുള്ള വരുമാനമോ ബുദ്ധിമുട്ടോ ഒക്കെ കൊണ്ടാണ് അവരിങ്ങനെ കാണിക്കുന്നതെങ്കിൽ അവർക്ക് അവരുടെ സ്വന്തം youtube ചാനലിൽ അവർ ഒരു കണ്ടന്റും ഇല്ലാതെ ഒരു കുക്കിംഗ് വീഡിയോ എടുത്തിട്ടാൽ പോലും, അല്ലെങ്കിൽ അവർ ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടാൽ പോലും, അവർ എന്തെങ്കിലും ഒരെണ്ണം ഒഴിഞ്ഞാൽ പോലും അത് നല്ല രീതിയിൽ ഓടും, റീച്ചാവും, ഒക്കെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാലോ ഇപ്പോൾ കിച്ചു തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ, അവർക്ക് സാമ്പത്തികത്തിനാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതിൽ തന്നെ റീൽസ് ചെയ്തിടാം. പക്ഷെ അവരതിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ആ ഒരു കോപ്രായങ്ങളൊക്കെയാണ് നമുക്ക് എതിർപ്പുള്ളത്. വളരെ സെക്സി ആയിട്ടുള്ള രീതിയിൽ അഭിനയിക്കുന്നു, മോഡേണായി മോഡലിന് മോഡലിങ്ങിൽ കുഴപ്പമില്ല. നമ്മൾ കണ്ടില്ലേ ആ ഒരു കേരള മങ്കിയരെയൊക്കെ വേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലൊക്കെ നമുക്ക് ചെറിയ വിരോധവും എതിർപ്പും ഒക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ പുള്ളിക്കാരത്തിയെ പറ്റിയിട്ട് പറയുന്ന ഈ ഒരു ആക്ഷേപം വിശ്വസിക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്കെന്തോ അതിന് സാധിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് ഈ ബാക്കി കൂടി കേൾക്കാം.
എനിക്ക് മരിച്ച ഉടനെ ഒരു മാസം കഴിയുമ്പോഴേക്കും വേറൊരാളായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് സാധിക്കില്ല. ഒരല്പം സ്നേഹവും മനസാക്ഷിയും അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണറിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു സ്നേഹം എന്ന് പറയുന്ന സ്നേഹം അനുകമ്പ ഈ പറയുന്നതൊക്കെ ഇല്ലേ, എപ്പോഴും സൂചിച്ചേട്ടെന്ന് പറയുന്നില്ലേ, അതിന്റെ ഒരു അംശം, ഇപ്പൊ ആത്മാർത്ഥതയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ മാസത്തിൽ തന്നെ പോയിട്ട് വേറൊരാൾക്ക് പ്രഗ്നന്റ് ആവും, വേറൊരാളുടെ കുട്ടിക്ക് പ്രഗ്നന്റ് ആവും.
ഉം.
അതായത് ഇപ്പോ ഒരു ആറ് മാസം കഴിഞ്ഞ് വേറെ ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേറൊരു ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഈ ഒരാൾ മരിച്ച് ആ കട്ടിലെടുക്കണ ആ ചെതയൊന്ന് ചെതയുടെ ചൂടൊന്ന് അറിഞ്ഞേക്കാൻ മുന്നേ വേറൊരാൾക്ക് ഗർഭിണി ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ ആത്മാർത്ഥത അവൾക്ക് ഉണ്ടായിരുന്നത്? അപ്പൊ എന്നിട്ട് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥത ഇങ്ങോട്ട് വിളമ്പുക, കോരി ചൊരിയുക, സുവിച്ചേട്ടൻ ആത്മാർത്ഥത, ലവ്, അത് ഇത്. അപ്പൊ ഇവള് ആ മനുഷ്യനെ വിൽക്കല്ലേ ചെയ്യണേ, ഇങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇവള് സെല്ല് ചെയ്യല്ലേ ചെയ്യണേ അങ്ങനെ ഒരാളെ.
അതിപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
ഉം ഉം അല്ല, അപ്പൊ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളും ലോകത്തുള്ള ഒരാളും സപ്പോർട്ട് ചെയ്യില്ല. അതായത് ഭർത്താവ് സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസത്തിനകം വേറൊരാളുടെ കുഞ്ഞിനെ പ്രഗ്നന്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കത് അതിനോട് യോജിക്കാൻ കഴിയില്ല.
എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ആരും ഈ ഒരു കാര്യം കേട്ടിട്ട് എടുത്തു ചാടി വിധി എഴുതാനായിട്ട് നിൽക്കരുത്. ഇതിൻ്റെ വാസ്തവം എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ രേണു തന്നെ പുറത്തേക്ക് വന്നേ പറ്റൂ. ബിഗ് ബോസിനുള്ളിൽ നിന്നും അവർ വിൻ ചെയ്തോ ചെയ്യാതെയോ, വിൻ ചെയ്യാൻ ഒരു ചാൻസും ഇല്ല, സത്യസന്ധമായിട്ട് പറയാലോ. അപ്പോൾ എന്തായാലും കുറേ നാളെങ്കിലും അവരവിടെ നിൽക്കട്ടെ, അതുകൊണ്ട് അവരുടെ സാമ്പത്തിക സ്ഥിതി കുറച്ചൊന്ന് മെച്ചപ്പെടുന്നെങ്കിൽ പെടട്ടെ. അപ്പോൾ അവർ പുറത്തേക്ക് വന്നതിന് ശേഷം അവർ തന്നെ പറയട്ടെ എന്താണ് ഇതിൽ നടന്നത്, എന്താണ് ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നൊക്കെ. അപ്പോൾ ഈ പറയുന്ന വ്യക്തി, അതായത് ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീ, ആ ആരോപണം ഉന്നയിച്ച സ്ത്രീ പറഞ്ഞത് സത്യമാണോ സത്യമല്ലേ എന്നുള്ളത് രേണു തന്നെ പറയണം. അപ്പോൾ ഇതിൽ രേണുവിന് ഇത് ഇവർ പറയുന്നത് നൂറ് ശതമാനം കള്ളമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേണു നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇന്റർവ്യൂ ചെയ്ത ആളിനെ കുറിച്ചിട്ടല്ല, ഈ ഒരു സംഭവങ്ങളൊക്കെ രേണു ഇങ്ങനെയായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കിയ ലേഡിക്ക് നേരെ നിയമ നടപടി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സത്യസന്ധമല്ലെങ്കിൽ. അപ്പോൾ ഇവരൊരു ഹോസ്പിറ്റലിന്റെ പേരും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ തെളിവുകളും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ച വിചാരിക്കരുത്. അങ്ങനെ ഒരു കള്ളമാണ് എങ്കിൽ ഇത് വലിയൊരു ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ്. അപ്പോൾ ഇത് കള്ളമാണോ സത്യമാണോ എന്നുള്ളത് രേണു തന്നെ പറയട്ടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കൊക്കെ രേണു സുധിയെ പറ്റിയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഭർത്താവ് മരിച്ച് ചിതയണയുന്നതിന് മുമ്പ് അന്യപുരുഷനെ, അതും ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനെ പ്രാപിക്കാൻ മാത്രം അധപ്പതിച്ച ഒരു സ്ത്രീയാണ് renu sudhi എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.